ഗൂഗിളിൻ്റെ ഏറ്റവും പോപ്പുലറായ നാനോ ബനാന എന്ന ജനറേറ്റീവ് എഞ്ചിൻ ഇപ്പോൾ ഫോട്ടോഷോപ്പിൻ്റെ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേർഷനിൽ വന്നിരിക്കുന്നു. നമുക്ക് ഫോട്ടോഷോപ്പിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബേറ്റ വേർഷനിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് റിലീസ് ചെയ്യാനിരിക്കുന്ന വേർഷനിൽ അത് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അതിൽ എൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ നാനോ ബനാന ജനറേറ്റീവ് എഞ്ചിൻ ഉപയോഗിച്ച് വളരെ രസകരവും അല്ലെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമ്മൾ വേണ്ട ഏരിയ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ ജനറേറ്റീവ് ഫില്ല് വന്നു. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് Gemini two point five nano banana എന്നുള്ളതാണ്. ഇവിടെ കൂടാതെ ഫയർഫ്ലൈയുടെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള നേരത്തെ ഉണ്ടായിരുന്ന ഫയർഫ്ലൈ ഫയർഫ്ലൈയുടെ ലേറ്റസ്റ്റ് വേർഷനുണ്ട്. അതുപോലെ തന്നെ ഫ്ലക്സ് നോട്ടക്സ് പ്രോ എന്ന് പറഞ്ഞിട്ട്, അതേപോലെ തന്നെ ജെമിനി ടു പോയിൻറ്റ് ഫൈവ് ജെമിനിയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ സർപ്രൈസ് റിയാക്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും സർപ്രൈസ് മുഖത്ത് വന്നിട്ടുണ്ട്. ഈ ഈ ഒരു ഇമേജിന് മാത്രം അതിൻ്റെ സെലക്ഷൻ കുറച്ചും കൂടെ കൂട്ടി കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും നല്ലൊരു റിസൾട്ട്, എല്ലാവരും ഷേപ്പ് മാറാതെ തന്നെ ആ ഒരു റിയാക്ഷൻ മുഖത്ത് വന്നിട്ടുണ്ട്. ഇതൊരു വളരെ നല്ലൊരു അപ്ഡേഷനാണ്. പുതിയ ഏറ്റവും പുതിയ അഡോബിൻ്റെ ഒരു Photoshop ഫീച്ചറുമാണ്.
ഇത്തരം പുതിയ വീഡിയോകളുമായി നമുക്ക് ഇനിയും കാണാം. Thank you.